Hello guys, welcome to my YouTube channel. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മീഷോയിൽ നിന്ന് ഒരു Nail extension order ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നു. പാക്കിംഗ് ഒക്കെ ഇങ്ങനെയായിരുന്നു. ആദ്യം നമ്മൾ ഈ ബബിൾ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിക്കാതെ ഒരു സമാധാനം വരത്തില്ലല്ലോ. അപ്പം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഫുൾ ബബിൾ പേപ്പർ പൊട്ടിച്ച് ഒരു സൈഡിലാക്കി. അത് കഴിഞ്ഞിട്ട് ഇതാണ് പാക്കിങ്. ഇതിൽ 20 നെയിൽസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഗമ്മുണ്ട്, സ്റ്റിക്കറുണ്ട് ഗമ്മിൻ്റെ. അപ്പം ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണെന്ന്. വീഡിയോസ് കണ്ടുള്ള പരിചയമുള്ളൂ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ നെയിൽ പോളിഷെല്ലാം റിമൂവ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർ പറഞ്ഞിട്ട് ഇങ്ങനെ ക്യൂട്ടിക്കിൾസ് ഇങ്ങനെ മേളിലോട്ടാക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ആവശ്യമില്ലെന്ന്. ഞാനത് ചെയ്യാമെന്ന് വെച്ചിട്ട് പിന്നെ ഞാനത് സ്കിപ്പ് ചെയ്തു, വേണ്ടെന്ന് തന്നെ വെച്ചു. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റിക്കർ എടുക്കുക. സ്റ്റിക്കർ എടുത്ത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റിക്കർ ഇളക്കി നമുക്ക് ഓരോ വിരലിനും ഓരോ സ്റ്റിക്കറുണ്ട്. അതിൻ്റെ അളവ് വെച്ച് എടുത്തിട്ട് ആ സ്റ്റിക്കർ നല്ലപോലെ നെയിലയിൽ ഒട്ടിക്കുക. നല്ലപോലെ അമക്കി ഒട്ടിക്കണം. അമക്കി ഒട്ടിച്ച് കഴിഞ്ഞിട്ട് മേളിലത്തെ അതിൻ്റെ പ്ലാസ്റ്റിക് പതുക്കെ നമ്മൾ ഊരിയെടുക്കണം. അതിച്ചിരി ടാസ്ക് പിടിച്ച പണിയാണ്. അത് കുറച്ച് പാടുപെട്ടു. ലാസ്റ്റിൽ ഇങ്ങനെ കിട്ടി. എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഓരോ നെയിലെടുത്ത് ഒട്ടിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ തള്ളവിരലിലാണ് ഒട്ടിച്ചത്. അത് കുറച്ച് നല്ലപോലെ പ്രസ് ചെയ്യണം, എന്നാലേ അത് ശരിക്കും ഒട്ടത്തുള്ളൂ. ആ ഗമ്മേൽ നല്ലപോലെ പ്രസ് ചെയ്യുക. പിന്നെ അടുത്ത ചൂണ്ടുവിരലിൽ എടുത്ത് ഒട്ടിച്ചു. അതൊട്ടിച്ചപ്പോൾ തന്നെ എനിക്ക് ഇച്ചിരി ഭംഗിയായിട്ടൊക്കെ തോന്നി. അത് വെച്ചപ്പോൾ സംഭവം ഫ്ലോപ്പല്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഹാപ്പിയായി. പിന്നെ അങ്ങനെ ഓരോരോ നെയിൽ ഒട്ടിച്ചു. ലാസ്റ്റ് കുഞ്ഞു വിരലെ നെയിൽ, അത് നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു, ചെറിയ നെയിലായിരുന്നു, അതും ഒട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഇത് സംഭവം നല്ലതാണ്. 160 അത്ര അങ്ങോട്ട് സംതിങ്ങേ ഉള്ളൂ. വളരെ ചീപ്പിലാണ് മീഷോയിൽ കിട്ടിയത് ഇത്. അങ്ങനെ പല കളറിലെ നെയിൽസും കിട്ടുന്നുണ്ട്. ഇത് പിങ്കും വൈറ്റും കൂടെ ഉള്ളതായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ പല നെയിൽ പോളിഷ് പോലത്തെ ഉണ്ട്, പല കളറിലെ നെയിൽസും ഉണ്ട്. പിന്നെ ഈ വലത്ത് കയ്യിൽ ഈ നെയിൽ വെക്കുക എന്നുള്ള കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം ഈ ഇടത്ത് കയ്യിലെ നെയിൽ വെച്ചുകൊണ്ട് വലത്ത് കയ്യിൽ പണിയാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതും ഒരു കണക്കിന് ഞാൻ ചെയ്തു. ഫൈനൽ ലുക്ക് ഇതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ഓർഡർ ചെയ്യുക. മീഷോയിൽ നല്ല വിലക്കുറവിൽ കിട്ടും പല കളറിലെ നെയിൽസ്. അപ്പോൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാം. വലിയ റേറ്റൊന്നുമില്ല. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.